ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വേറൊന്നുമില്ല, രണ്ട് പാർട്ട് മുൻപ് നമ്മൾ പോസ്റ്റ് ചെയ്ത ഹാമിദ് തങ്ങളെ കുറിച്ച് തന്നെയാണ്. അപ്പം അതായത് ഏഴ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ക്ലിപ്പ് കാണാനിടയായി.
ഏഴ് ലക്ഷം ഉറുപ്പ്യ വാങ്ങിയിട്ടുണ്ട്,
അപ്പം ഈ ഏഴ് ലക്ഷം എന്തിനു വേണ്ടിയാണ് കൊടുത്തത്, എന്തിനാണ് കൊടുത്തത് എന്നുള്ളതൊക്കെയാണ്.
മനസ്സിലായില്ലേ? ഏഴ് ലക്ഷം രൂപ ഓന്റെ മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ.
ഞാൻ വീഡിയോ ക്ലിപ്പ് ഇട്ടുതരാം, ജസ്റ്റ് ഒന്ന് കണ്ടോക്കി.
അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യും? രോഗം വരും. അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ? ഇതാണ് സത്യം.
പ്രിയപ്പെട്ട ഉമ്മമാരെ, മറ്റുള്ളവരുടെ കള്ളത്തരങ്ങൾ, മറ്റുള്ളവരുടെ കെണികൾ, മറ്റുള്ളവരുടെ കുബുദ്ധികളൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ലോലഹൃദയരായ, മനസ്സിന് കളങ്കമില്ലാത്ത നിഷ്കളങ്കരായ ഉമ്മമാരായതുകൊണ്ടാണ് നിങ്ങൾക്ക് പലതും തിരിച്ചറിയാതെ പോയത്. പക്ഷേ ഈ ക്ലിപ്പ് നിങ്ങൾ ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കണം. ഇതൊരു മലയാളത്തിൽ മൂപ്പര് പറഞ്ഞൊരു സാധനമാണ്. ഇതിന് മൂപ്പര് പറയുന്നത് ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തു, ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തു, ഹൈദറിൻ്റെ മക്കൾ നശിക്കട്ടെ എന്ന് ഇയാൾ പറയുന്നത് നിങ്ങളുടെ ലൈവിൽ തന്നെ പറഞ്ഞ സാധനമാണ്. ഇതൊരു പത്തിരുപത് പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ച് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, എന്താണ് ഇയാൾ പറയുന്നത് എന്ന്, എന്താണ് ഇയാൾ പറയുന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. കാരണം നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിനെത്ര വിവരണം ചെയ്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ തന്നെ ആവർത്തിച്ച് കേട്ടുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു ക്ലിപ്പ് കൂടി കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഉം അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എല്ലാ പിന്നെ ഇതും പോലെ ഒഴിവാക്കണം. ഇനി അതെല്ലാവരും ഒക്കൂലെങ്കിലും ഇട്ടോട്ടെ, കുഴപ്പമില്ല, ഞാനൊന്നും പ്രശ്നമില്ല. പത്തരി ആൾക്കാർ ട്രോളി എന്നിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ? അപ്പൊ അതൊന്നുമില്ല. പിന്നെ ഏഴ് ലക്ഷം ഉറുപ്പിന്റെ ഒക്കെ ഒന്ന് വാങ്ങി, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പിന്നെ എന്തില്ല, പ്രശ്നമില്ല. ഓല് ഇട ഇടാതൊക്കെ അപ്പൊ നിങ്ങൾ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ അഞ്ചോ ആറ് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും. അതിലൊക്കെ ആണെങ്കിൽ ഒക്കെ, ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ അവനിഷ്ടേ. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഏ എനിക്ക് ജീവിക്കാനുള്ള മുതലൊക്കെ ഉണ്ട്. എനിക്ക് മരിക്കോളം ജീവിക്കാൻ എനിക്ക് മുതലുണ്ട്. ഇപ്പൊ എനിക്കിതിപ്പോ നിർത്തിയാലും എനിക്കെന്തില്ല, പ്രശ്നമില്ല. മനസ്സിലായില്ലേ? നമ്മൾ വെള്ളം മന്ത്രിച്ച് ഇവിടെ കുത്തിയിരുന്നാൽ മതി, ആയിരക്കണക്കിന് പേരെ ആളുകൾ എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓലോട് പറയും കാര്യങ്ങള്, അഞ്ചോ ആറോ ലക്ഷം ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ ഒരു നാളെ തന്നെ ഇരട്ടെ കേട്ടോ. ബാക്കി പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓല് കളിക്കട്ടെ കേട്ടോ.
ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഇത് ഒരു വോയിസ് ക്ലിപ്പ്. നേരത്തേത് നിങ്ങളുടെ തന്നെ ലൈവിൽ അദ്ദേഹം ഒരുപാട് രണ്ട് മണിക്കൂറിൻ്റെ ലൈവിൻ്റെ ഇടയിൽ പറഞ്ഞൊരു പാർട്ടാണ്. ഇത് ഒരാൾക്ക് അയച്ച സന്ദേശമാണ്. ആർക്ക് അയച്ചതെന്നറിയില്ല. കുറേ നാളുകൾക്ക് മുമ്പേ ഇത് പ്രചരിപ്പിക്കുന്നു പ്രചരിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഇത് നിങ്ങളൊരു അഞ്ചോ ആറോ പ്രാവശ്യമെങ്കിലും സമയം കണ്ടെത്തിയിട്ട് ഇതും കേൾക്കണം, മൂപ്പരെന്താണ് പറയുന്നത് എന്ന്, എന്താണ് പറയുന്നത് എന്ന്. കാരണം മൂപ്പര് പറയുന്ന സാധനം രണ്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുശേഷം നിങ്ങൾക്ക് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം കേട്ടോ. മൂപ്പര് പറയുന്നത് ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു. എന്തിനു കൊടുത്തു എന്ന ചോദ്യം പാവപ്പെട്ടവന്മാരെ നിങ്ങൾ ചോദിക്കില്ല, പക്ഷെ ഇവിടുത്തെ പൊതുജനവും ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തത്? ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഇങ്ങനെ എത്രയെത്ര ആളുകൾക്ക് നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, എന്തിനാണ് കൊടുത്തത് എന്ന ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങൾ തന്നെ ആവർത്തിക്കണം. ഇതിന് ഉത്തരം ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. രണ്ടാമത്തെ ക്ലിപ്പിൽ പറയുന്നത് ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ അഞ്ചോ ആറോ ലക്ഷം രൂപ കൊടുക്കാം, അതിൽ കൂടുതൽ കൊടുക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ആ കണ്ടീഷൻ ഇവർ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസുകളും ഇവർ ഡിലീറ്റ് ചെയ്യണമെന്ന് ആരോട്, ഹൈദറിനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്ലോഗറിനോടോ ആരോടാണെന്നറിയില്ല ഇയാൾ പറയുന്നത്. എന്തായാലും എന്നോടല്ല, ഏതോ ഒരു ഇടനിലക്കാരനോട് പറയുന്ന ഒരു സാധനമാണ്. അപ്പം ഈ പറഞ്ഞ ഏഴ് ലക്ഷം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ശരിയായിരിക്കാം. ഹൈദറിന് കൊടുത്തിട്ടുണ്ട് എന്ന് ഈ പറയുന്ന ഹാമിദ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിരിക്കാം. പക്ഷേ ഹൈദറിനല്ല കൊടുത്തിട്ടുള്ളത്. ഏതോ ഒരു ഇടനിലക്കാരനായ മനുഷ്യന് ഹൈദറിനെ ഈ വീഡിയോസുകളൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് പലരും വാങ്ങിയ കൂട്ടത്തിൽ ഒരാൾ ഇദ്ദേഹത്തിന് കയ്യിൽ ഏഴ് ലക്ഷം രൂപ ഒരു പക്ഷേ വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ വാങ്ങിയിട്ടില്ലാതിരിക്കാം. ഇല്ലെങ്കിൽ ആറോ അഞ്ചോ ആറോ ലക്ഷം രൂപ ഇനിയും ഞാൻ നൽകാം എന്ന് പറയുന്ന മനുഷ്യൻ പതിമൂന്ന് ലക്ഷമായി. പതിമൂന്ന് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനൊരു വീട് പണിയാനുള്ള ഒരു ലക്ഷമാണ്. ഇത് പതിമൂന്ന് ലക്ഷം രൂപ ഹൈദറിന് കൊടുക്കാം എന്ന് പറയുന്ന ആൾ, ഇയാൾക്ക് ഇയാൾക്ക് അണ്ടർവേൾഡിൽ കള്ളക്കടത്ത് നടത്തുന്ന ബിസിനസ്സും സ്വർണ്ണ സ്വർണ്ണ മാഫിയകളൊന്നും അല്ലല്ലോ. അയാൾ സ്വലാത്ത് ചൊല്ലിയല്ലേ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ഒരു ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സയ്യിദ് തറവാട്ടിലെ കുലപതിയായ മൂപ്പര്, ചിറാത്തിൽ നിന്ന് മൂപ്പര് എവിടെയോ കിടക്കുന്ന കാസർഗോഡ്.
അപ്പം ഇതൊക്കെ തന്നെയാണ്. അതായത് ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തിനാണ് ഈ ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നത്? എന്ത് ക്ലിപ്പിടാതിരിക്കാൻ വേണ്ടിയാണ് ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നത്? ഈ ഏഴ് ലക്ഷം എന്താ പറയുക, പിന്നെ പറയുന്നുണ്ട് എന്താ ഈ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ എനിക്ക് ജീവിക്കേണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്, സ്വലാത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ. അപ്പം ഇപ്പം ഇപ്പം രണ്ട് ദിവസം മുൻപായിട്ട് അയാൾ ഗൾഫിൽ പോയിട്ടുണ്ട്. അലൈനില്ലെന്ന് പറയുന്നുണ്ട്. അലൈനിൽ ബിസിനസ്സിന് വേണ്ടി പോയിക്കാണ്. അപ്പം അയാൾ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ടാക്സി ഓടിച്ച് നടക്കുന്ന ഒരാൾ, ടാക്സി ഹോട്ടൽ ബിസിനസ് ചെയ്യുന്ന ഒരാൾ, രണ്ടായിരത്തി അതായത് കൊറോണ സമയത്ത് തുടങ്ങിയൊരു ഓൺലൈൻ സ്വലാത്തിൻ്റെ പേരിൽ ഒരുപാട് പൊട്ടന്മാർ, വിഡ്ഢികളായ ഉമ്മമാരാണ് ഇതിൽ പെട്ടുപോയിട്ടുള്ളത്. സ്വലാത്ത് ചൊല്ലണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ബിസിനസ്സിലേക്ക് നമ്മളറിയാണ്ട് നമ്മളെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളെ ഭാര്യമാർ അവരറിയാതെ ഒരുപാട് ക്യാഷ് ഇതുപോലെ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വരുമാനമെല്ലാം ആരാ എടുക്കുന്നത്? അതായത് ഡിപ്പോസിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ മാസം ആയിരം തരിക, അല്ലെങ്കിൽ ഒരു മാസം രണ്ടായിരം തരിക ഓരോരുത്തരുടെ പേരിൽ, അങ്ങനെയൊക്കെ എന്നിട്ട് അവരെ പേർക്ക് അവർക്കൊരു റെസീറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ അതൊന്നും വേണ്ട. ഓരോ പരിപാടിക്ക് വരുമ്പം മിനിമം ഒരു പത്തീച്ച രൂപ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് എന്തോരം വരുമാനം. പത്തീച്ച രൂപ കൊടുക്കണേന്നല്ല പറഞ്ഞത്. പക്ഷേ അയാൾ പിരിക്കുന്നത് ഓരോരുത്തർക്കും ഓരോ കിറ്റാണ് കൊടുക്കുന്നത്, കവറാണ് കൊടുക്കുന്നത്. ആ കവറിൽ നൂറിടുക, ഇരുന്നൂറിടുക, അഞ്ഞൂറിടുക, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ. എന്ത് അയാൾ നാട്, നമ്മളെ നാട്, എൻ്റെ നമ്മളെ നാട്ടിലൊക്കെ ഏകദേശം അയാളെ ബിൽഡിങ്ങുകൾ കാര്യങ്ങൾ, ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ, നിലമ്പൂർ, ചാവക്കാട് എല്ലാം കഴിഞ്ഞ് ഗൾഫിലാണ് ബിസിനസ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്തിനാണ്? ചിന്തിക്കേണ്ടതുണ്ട്. സലാത്ത് നടത്തുന്നത് കൊണ്ടും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ അയാളൊരു പത്ത് പേരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതൊരു മാർക്കറ്റിംഗ് ആക്കിയിട്ട് ബിസിനസ്സിൻ്റെ ബിസിനസ് ഐഡിയ ആണത്, ബിസിനസ് ബുദ്ധിയാണത്, മാർക്കറ്റിങ്. അപ്പം ചിന്തിക്കാതെ ചിന്തിക്കാനുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ആത്മീയ ചൂഷണങ്ങളിൽ പോയി പെടുമ്പോൾ ഓരോരോ വിഡ്ഢികളായ താത്താരാണ് പോയി പെടുന്നത്. രണ്ട് പവനും അഞ്ച് പവനും പത്ത് പവനും എന്തിനാണിതൊക്കെ? എന്തിനാണ്? ആർക്കാണ് ഈ ക്യാഷ്? ഇരുപത്തഞ്ച് കോടിൻ്റെയും അല്ലെങ്കിൽ പത്ത് കോടിൻ്റെയും പന്ത്രണ്ട് കോടിൻ്റെയൊക്കെ ബിസിനസ് ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയതല്ല. ഇതുപോലെ ഓൺലൈൻ സ്വലാത്തുകൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ബിസിനസ് ചെയ്യുന്നത്. പിന്നെ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് മാസ വർഷത്തിൽ ഒരു പത്ത് കുട്ടികളോ അല്ലെങ്കിൽ ആറ് കുട്ടികളോ ഏഴ് കുട്ടികളോ പത്ത് കുട്ടികളോ അങ്ങനെ വിവാഹം കഴിക്കുക, കഴിപ്പിക്കുക, അതാണ് മാർക്കറ്റിംഗ്. അതിൻ്റെ പേര് പറഞ്ഞ് കോടാനക്കോടി ഉണ്ടാക്കുക. ചിന്തിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഈ പേക്കൂത്ത് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഏഴ് ലക്ഷം എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് ഹൈദറിന് ഏഴ് ലക്ഷം കൊടുക്കുന്നത് എന്ന് ചോദിക്കേണ്ടത് ഇതിലേക്ക് പോകുന്ന താത്താരാണ്. എന്തിനാണ് എന്തിനാണ് ഈ ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നത്? എന്തിനാണ് കൊടുക്കുന്നത്? എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? ഒരു ചെറുപ്പക്കാർ, കാസർഗോഡ് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഏഴ് ലക്ഷം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ലക്ഷം കൊണ്ടേ കൊടുക്കുക. ഏഹ് അപ്പം ഇനി ഞാനിങ്ങനെ ഒരു ക്ലിപ്പ് ഇടുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു, നീ ക്ലിപ്പ് ഇടണ്ട, നിനക്ക് ഞാനൊരു പത്ത് ലക്ഷം തരാം, നീ എൻ്റെ കൂടെ കൂടുക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നു കഴിഞ്ഞാൽ എന്തിനാണ് ഈ സലാത്ത് ബിസിനസ്സാണോ? ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ഞാനെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.